ഗണേശോത്സവ ട്രസ്റ്റ് കേരള ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഗണേശോത്സവത്തിന് ഭക്തി നിർഭരമായ തുടക്കമായി. സാംസ്കാരിക സമ്മേളനം തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഗണേശോത്സവ ട്രസ്റ്റ് കേരള ഇന്ത്യ സംഘടിപ്പിക്കുന്ന ഗണേശോത്സവത്തിന് കോഴിക്കോട് പുതിയ പാലത്ത് തുടക്കമായി. ഞായറാഴ്ച പുലർച്ചെ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ഗണപതി ഹോമം നടന്നത്. ഗണേശ വിഗ്രഹത്തിന്റെ നേത്രോന്മേലനം ആർട്ടിസ്റ്റ് മദനൻ നിർവഹിച്ചു. അഹമ്മദ് ദേവർകോവിൽ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
गणनायकाय गणदैवताय गणाध्यक्षाय धीमहि गुणशरीराय गुणमण्डिताय गुणेशानाय धीमहि गुणातीताय गुणाधीशाय गुणप्रविष्टाय धीमहि एकदन्ताय वक्रतुण्डाय गौरीतनयाय धीमहि।
ഉത്തരേന്ത്യൻ നഗരങ്ങളിൽ ഏറെ ആഘോഷിക്കപ്പെടുന്ന, ജനങ്ങൾ വ്യാപകമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഉത്സവത്തിൻ്റെ പേരാണ് ഗണേശോത്സവം എന്നത്. ദീർഘകാലം ബോംബെയിൽ ജീവിച്ചിട്ടുള്ള ഒരാളെന്ന നിലക്ക് ഗണേശോത്സവത്തിൻ്റെ നാളുകളിൽ പുറത്തിറങ്ങാതിരിക്കാൻ പരമാവധി ശ്രമിക്കും. കാരണം ഒരു വഴിയിലൂടെയും യാത്ര ചെയ്യാൻ പറ്റാത്ത തരത്തിൽ ഗണേശ വിഗ്രഹവും വഹിച്ചുകൊണ്ട് നിമജ്ജനത്തിന് പോകുന്ന യാത്രകൾ റോഡ് നിറഞ്ഞ് കവിയുന്നത് കൊണ്ട് പല യാത്രകളും ഒഴിവാക്കാൻ പലപ്പോഴും നിർബന്ധിതമാകുന്ന സാഹചര്യമാണ്. എന്നാൽ എല്ലാവരും വളരെ ഭക്ത്യാദരവോടുകൂടി തന്നെയാണ് ആ യാത്രയെ നോക്കിക്കാണാറുള്ളത് എന്നത് ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. കേരളം എന്ന് പറയുന്ന നമ്മുടെ കൊച്ചു സംസ്ഥാനം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാകേണ്ടതുണ്ട് എന്നതുകൊണ്ട് തന്നെ എല്ലാ ജാതി മത വിഭാഗങ്ങളെയും ഒന്നിച്ചു ചേർത്തുകൊണ്ട്, എല്ലാ വിശേഷ ദിവസങ്ങളിലും ഒന്നിച്ചു പങ്കെടുത്തുകൊണ്ട് നാം കേരളീയർ ഒറ്റക്കെട്ടാണ് എന്ന് നാം പ്രഖ്യാപിക്കാറുണ്ട്.
തുടർന്ന് ഉഷപൂജ, ദീപാരാധന എന്നിവയും ഉണ്ടായി. വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പാരഗൺ ഗ്രൂപ്പ് ചെയർമാൻ സുമേഷ് ഗോവിന്ദന് ഗണേശോത്സവ ട്രസ്റ്റിന്റെ പ്രഥമ കർമ്മശ്രേഷ്ഠ പുരസ്കാരം സമ്മാനിച്ചു. ആർ ജയന്തകുമാർ അധ്യക്ഷത വഹിച്ചു. മാതൃഭൂമി ചെയർമാൻ പി വി ചന്ദ്രൻ, ബിജെപി സിറ്റി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ പി പ്രകാശ് ബാബു, രാമകൃഷ്ണാശ്രമത്തിലെ സ്വാമി നരസിംഹാനന്ദ, ബഷീർ പട്ടേൽ താഴം, റവറന്റ് ഫാദർ രാജു ചീരൻ, V Padmakumar, Viju Bharat, K Padmanabhan, Nisar Olavanna, P Abubakar, P T Sreevalsan Unni, Unnikrishna Menon, Shaji K Panicker, Rajesh Sastha എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. എസിവി ന്യൂസ്, കോഴിക്കോട്.